അന്തരിച്ച കോൺഗ്രസ് നേതാവും സോണിയാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന തൃശൂർ സ്വദേശി പി പി മാധവന്റെ സംസ്കാരം ഇന്ന് നടക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഒല്ലൂരിലെ വീട്ടിലെത്തിയാണ് രാഹുൽ ഗാന്ധി അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ഡൽഹി എയിംസ് ആശുപത്രിയിൽ ഇന്നലെയായിരുന്നു അന്ത്യം. രാഹുൽ ഗാന്ധി സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും. അന്തരിച്ച പി പി മാധവന് നെഹ്റു കുടുംബവുമായി ഉണ്ടായിരുന്നത് നാല് പതിറ്റാണ്ടിലേറെ നീണ്ട ആത്മബന്ധമായിരുന്നു. ജോലി തേടി രാജ്യതലസ്ഥാനത്തെത്തിയ പി പി മാധവൻ പിന്നീട് നെഹ്റു കുടുംബത്തിലെ മൂന്ന് തലമുറകളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് കാലഘട്ടം തൃശൂർ ഒല്ലൂർ തിരുവള്ളക്കാവ് ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന പി പി മാധവൻ ഡൽഹിയിലെത്തിയത് ജോലി തേടിയാണ്. ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി ചെയ്തിരുന്ന സഹോദരൻ വഴിയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഒഴിവുണ്ടെന്ന് അറിഞ്ഞത്. പിന്നീട് അങ്ങോട്ടേക്ക് അപേക്ഷിക്കുകയായിരുന്നു. അഭിമുഖം നടത്തിയത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നേരിട്ട്. "I think this boy is good, ടേക്ക് ഹിം." P P മാധവനെക്കുറിച്ച് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഫയലിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇന്ദിരയ്ക്ക് ശേഷം രാജീവിന്റെ നിഴലായി. പിന്നീട് സോണിയാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പി പി മാധവൻ പത്ത് ജൻപഥിലെ നിറസാന്നിധ്യമായി. ഇന്ദിരാഗാന്ധിയുടെയും രാജീവിന്റെയും അകാല വിയോഗത്തിൽ കുടുംബത്തിന്റെ താങ്ങും തണലുമായത് പി പി മാധവനായിരുന്നു. പരാതികളുമായും സഹായം തേടിയും എത്തുന്നവരെ നിരാശരാക്കി മടക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചിരുന്നു അദ്ദേഹം. പത്ത് ജൻപഥിൽ ഒരു തവണയെങ്കിലും എത്തിയവരാരും മാധവ്ജിയെ മറക്കില്ല. മരണത്തിന് മണിക്കൂറുകൾ മുൻപ് പോലും കർമ്മനിരതനായിരുന്ന പി പി മാധവന്റെ മരണത്തിലൂടെ രാഹുലിനും പ്രിയങ്കയ്ക്കും നഷ്ടപ്പെട്ടത് ഒരു കുടുംബാംഗത്തെ തന്നെയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. വീട്ടിൽ വച്ച് കുഴഞ്ഞു വീണ മാധവനെ ഡൽഹി എയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. തൃശൂർ സ്വദേശിയായ പി പി മാധവൻ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി നെഹ്റു കുടുംബത്തിലെ മൂന്ന് തലമുറകൾക്ക് ഒപ്പമായിരുന്നു. ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി ചെറുശ്ശേരി പട്ടത്ത് മനയ്ക്കൽ കുടുംബാംഗമാണ്. ഇന്നലെ രാത്രി തൃശൂരിലെ ഹയാത്ത് ഹോട്ടലിലെത്തിയ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ഇന്ന് രാവിലെ റോഡ് മാർഗമാണ് ഒല്ലൂരിലെ വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചത്. രാഹുൽ ഗാന്ധിക്കൊപ്പം A I C C general secretary K C Venugopal, K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് V D Satheesan, V M Sudheeran തുടങ്ങിയവരും എത്തി. മന്ത്രി കെ രാജനും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. അരനൂറ്റാണ്ടോളം കാലം ഗാന്ധി കുടുംബവുമായി ചേർന്ന് പ്രവർത്തിച്ച ആളാണ് madhavan. ഡൽഹി എയിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് പി പി മാധവൻ അന്തരിച്ചത്.